ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. രാവിലെ എണീറ്റപ്പോൾ തന്നെ കറണ്ടൊന്നുമില്ല. രാത്രി മുഴുവനും മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ മാനമൊക്കെ ജസ്റ്റ് ഒന്ന് തെളിഞ്ഞു നിൽപ്പുണ്ട്. വലിയ മഴയൊന്നും പെയ്യാതെ എന്നാൽ ക്ലൗഡിയായിട്ട് ഇരിക്കുകയാണ്. പ്രകൃതിയാണെങ്കിലോ മഴയിൽ കുളിച്ച് ഈറനണിഞ്ഞ് സുന്ദരിയായി നിൽക്കുവാണ്. ഇതൊക്കെ കാണാനൊരു രസമാണെങ്കിലും കറണ്ടില്ല എന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അല്ലേ? അങ്ങനെ എന്തായാലും കുറച്ചു നേരം ഈ പ്രകൃതിയൊക്കെ വീക്ഷിച്ച് നിന്നതിന് ശേഷം പിന്നെ താഴേക്ക് പോയി. കറണ്ടില്ലാത്തത് കൊണ്ട് വീഡിയോ എടുക്കുക ഒരു അസാധ്യമായ ഒരു കാര്യമായിരുന്നു. എന്നാലും ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല. പിറകേ പോയി എൻ്റെ ഫോണിലെ ചെറിയ വെട്ടം കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസ് എല്ലാം പകർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോയാലോ, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ? അപ്പോൾ Nabloos Life-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഉള്ള വെട്ടത്തിൽ ഒരു മുട്ട ബുൾസെ കഴിച്ചാലോ എന്ന് ആലോചിച്ചു. ദിവസവും ഒരു മുട്ട കഴിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പലപ്പോഴും അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പം എന്താ, മുട്ടയൊക്കെ ബുൾസെ അടിച്ച് കഴിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഞാനൊരു കാര്യം പറയാം. രാവിലെ മഴയും കറണ്ടും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഒരു മടി തോന്നാറുണ്ട്. എനിക്ക് സ്പെഷ്യലായിട്ട് എനിക്കങ്ങനെ തോന്നാറുണ്ട്. പിന്നെ മടിയൊക്കെ ഒരറ്റത്തോട്ട് മാറ്റി വെച്ചിട്ട് മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടലാണ് എൻ്റെ ഒരു സ്ഥിരം പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഇന്നും അതുപോലെ തന്നെ ആദ്യം എന്തായാലും ഞാൻ എൻ്റെ മുട്ട കഴിക്കുകയാണ്. പിള്ളേരൊന്നും എണീറ്റ് വന്നിട്ടില്ല. അപ്പോൾ മുട്ടയും ഒരു ഗ്ലാസ് വെറുംചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് സാവധാനത്തിൽ എണീറ്റ് ദോശ ചുട്ടു. ദോശയ്ക്ക് സാമ്പാറുണ്ടാക്കണമെന്നൊക്കെ ഇന്നലെ കണക്ക് കൂട്ടിയാണ് ഞാൻ കിടന്നത്. പക്ഷേ ഗൈസ്, നിർഭാഗ്യവശാൽ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് സാമ്പാറുണ്ടാക്കാനുള്ള മൂഡില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, മഴയാണ്, പോരാത്തിന് കറണ്ടില്ല. അപ്പോൾ ആകെ ഒരു മടി പിടിച്ച ഒരവസ്ഥ. അതുകൊണ്ട് ഞാനിന്ന് മടി പിടിച്ച ഒരു ഭക്ഷണം, അതായത് ദോശയും തേനും കൂട്ടിയാണ് ഇന്ന് മക്കൾക്ക് കൊടുത്ത് ഞാനും കഴിച്ചത്. അത് കഴിഞ്ഞതാ വീണ്ടും മഴ. പിന്നെ മഴയൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോയൊക്കെ എടുത്ത് കുറച്ചു നേരം മഴയൊക്കെ ഒന്ന് നോക്കിയിരുന്ന് ഇനി എന്തായാലും ഉച്ചയ്ക്ക് നന്നാക്കണം. രാവിലെ ഞാൻ കുറച്ച് മടിച്ചിയായിട്ട് കാട്ടിക്കൂട്ടലുകളായിരുന്നു. അപ്പോൾ എന്തായാലും അതും കൂടി ഉച്ചക്കലത്തേലേക്ക് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ ഞാൻ പീയണിക്കയും മരിച്ചിനിയും കൂടി ഉടച്ച് നല്ല ഒരു ഉടച്ച് വെച്ച ഒരു കൂട്ടാനുണ്ടാക്കുകയാണ്. അതിനുശേഷം ഒരു 2 ചൂരക്കുട്ടിയെടുത്ത് നല്ല ഒരു മീൻകറിയും കൂടി ഉണ്ടാക്കി. ചോറ് കഴിക്കാൻ ഇത് രണ്ടും മതി, ധാരാളം. മക്കൾക്ക് ഇത് രണ്ടും നല്ല ഇഷ്ടമാണ്. പിന്നെ ഒരു രസം കൂടി ഉണ്ടാക്കണമെന്നൊക്കെ ഉണ്ട്, മനസ്സനുവദിച്ചില്ല. പിന്നെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി, എല്ലാവരും ഉറങ്ങി കേട്ടോ. ഉറങ്ങിയതിന് ശേഷം ദാ ഈ ഒരു സ്നാക്കാണ് വൈകിട്ട് മക്കൾക്ക് ഞാൻ റെഡിയാക്കി കൊടുത്തത്. ഈ സ്നാക്കിൻ്റെ വിശദ വിവരങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണണമെന്നുള്ളവർക്ക് എൻ്റെ ചാനലിൽ കയറി കണ്ടാൽ നോക്കിയാൽ മതി, അപ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.